Mazha thorum munpe പുത്തൻ വിശേഷങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ വീഴുന്ന സൗണ്ട് കേട്ടോണ്ടാണ് അലീന അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. ചെന്ന് നോക്കുമ്പോഴാണ് ബാലചന്ദ്രൻ താഴെ വീണ് കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ അലീന ബാലചന്ദ്രന് CPR കൊടുക്കുകയും വെള്ളം തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അങ്കിളിനെയും മനുവിനെയൊക്കെ വിളിച്ച് വൈജയന്തിയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആംബുലൻസിനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വരികയും നമ്മുടെ ബാലചന്ദ്രനെ നോക്കുകയും പൾസ് ഉണ്ടെന്ന് നോക്കുകയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അലീനയെടുത്ത് ചോദിച്ച് ഡോക്ടർ മനസ്സിലാക്കുന്നുണ്ട്. ഇതെന്ന് എന്താണെന്നറിയാതെ മുത്തശ്ശി അവിടെ കിടന്ന് വെപ്രാളപ്പെടുകയാണ്. എന്താണ് എന്നറിയാതെ, എന്താണെന്ന് കാര്യങ്ങളൊന്നും മുത്തശ്ശി അവിടെ കിടക്കുന്നുണ്ടെന്നും അറിയുന്നില്ല. അപ്പം ഉടനെ തന്നെ ഡോക്ടർ ചോദിക്കണമെന്ന് എല്ലാവരെയും വിളിച്ച് കാര്യം അറിയിച്ചു എന്ന് വെച്ചു. അപ്പം പറഞ്ഞാൽ ആ മാഡത്തിനെയും അത് തന്നെ അതുപോലെ തന്നെ മനുസാറിനെയൊക്കെ വിളിച്ച് കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ അലീന പറയും. പിന്നെ കാണിക്കുന്നത് ആംബുലൻസ് വരികയും നമ്മുടെ ബാലചന്ദ്രനെ ആംബുലൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓക്സിജൻ വെച്ച് കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഡോക്ടർ അങ്കിൾ ചോദിക്കുകയാണ്, അലീനയും കൂടെ വരുന്നുവെന്ന്. അപ്പോൾ അലീന പറഞ്ഞ്, അതാ വരുന്നത്, മുത്തശ്ശി അടുത്തൊന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി മുത്തശ്ശിയടുത്ത് ഞാൻ പറയുകയാണ്, ഞാനും കൂടെ സാറിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ കാര്യം എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് പോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അലീന പറയണത് എന്താണെന്ന് എനിക്കറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് കാര്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തായാലും ഞാൻ ചെന്നപ്പം സാറവിടെ ബോധം കെട്ട് കിടക്കുകയാണ് എന്ന് അലീന പറയുകയാണ്. അങ്ങനെ ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയും ബാലചന്ദ്രനെ പെട്ടെന്ന് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും പെട്ടെന്ന് മെഡിസിനും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് അലീന പുറത്തേക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മനു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മനു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് അലീനയുടെ കയ്യിൽ നിന്ന്. അപ്പം നീ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ CPR കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു പറയും. ആ നീ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ മനു അങ്ങനെ നല്ല അത്ഭുതത്തോടെ അലീന പറയുന്നത് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അപ്പം അലീന പഠിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പം അതുകൊണ്ട് എനിക്കറിയാം എന്നൊക്കെയാണ് അലീന അവിടെ പറയുന്നത്. ഉടനെ നോക്കുമ്പോൾ ദോ വരുന്ന വൈജയന്തി. വൈജയന്തി വന്ന ഉടനെ ചോദിച്ചു, എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വന്ന് അലീനടുത്ത് ചോദിക്കുകയാണ്, നീ ഇവളെന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. മനു പറയുകയാണ്, ആൻറ്റി ആണെങ്കിൽ ദേഷ്യപ്പെടുന്ന ആരോടായി, അലീനയോടോ? അപ്പം അലീന ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, ആൻറ്റിയുടെ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നും പറഞ്ഞിട്ട് തിരിച്ച് മനു അതേപോലെ ആൻറ്റിയോട് പറയുന്നുണ്ട്. പിന്നെ വൈജയന്തി ചെന്ന് ICUയിലേക്ക് നോക്കി, പക്ഷെ ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. വൈജയന്തിയുടെ കൂടെ നമ്മുടെ കൃഷ്ണമോളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി തിരിച്ച് വന്ന് വീണ്ടും അലീനയോട് ദേഷ്യപ്പെടുകയാണ്, ഇവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, എന്തുവാ ICUവിന് കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടിയാണോ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും വൈജയന്തി അലീനയോട് ദേഷ്യപ്പെടുമ്പോൾ മനു പറയുന്ന അതിന് ആൻറ്റിക്ക് എന്താ വേണം എന്നും പറഞ്ഞുകൊണ്ട് ദേഷിച്ച് മനു ആൻറ്റിയുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ അലീനയുടെ കൈ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. മനു ആണെങ്കിൽ അലീനയുടെ കൈ പിടിക്കുന്ന കണ്ടപ്പം വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഐസിയുവിനകത്താണ്. ഐസിയുവിനകത്ത് നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് കൃഷ്ണമോളിരിക്കുകയും അച്ഛൻ അച്ഛൻ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കണ്ണ് തുറക്കുമ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്ന് ഞാനിത് എവിടെയാണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ് അച്ഛൻ അച്ഛൻ എന്ത് പറ്റി കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അപ്പം കൃഷ്ണ ഇങ്ങനെ കാര്യം പറയുന്ന അച്ഛനവിടെ ബോധം കെട്ട് കിടക്കുകയും അലീന ചേച്ചിയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നത്. അപ്പം ബാലചന്ദ്രൻ ചോദിക്കണേ, അതിൻ്റെ ആവശ്യം എന്തുവായിരുന്നു, എന്നെ ഇവിടെ കൊണ്ടുവരേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ ചൂടാവുകയാണ് ചെയ്തത്. അപ്പം പറയാണ് അമ്മയ്ക്ക് അച്ഛനെ കാണണമെന്നുണ്ട്, അച്ഛൻ പുറത്ത് നിൽക്കുക, അമ്മയെ വിളിക്കട്ടെ എന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അപ്പം എനിക്കാരെയും കാണണ്ടെന്നും പറഞ്ഞ് ദേഹത്ത് കുത്തി വെച്ചിട്ട് ഈശ്വര സാധനമൊക്കെ വലിച്ച് പിടിച്ച് എണീച്ച് ഓടാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ ഓടി വരികയും സിസ്റ്റർ ഡോക്ടറിനെ വിളിക്കുകയൊക്കെ ചെയ്യണം. ഡോക്ടർ വരുമ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ടെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ ബഹളം വെക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം പറഞ്ഞു ഇപ്പം എന്തായാലും പോകാൻ പറ്റത്തില്ല, നമുക്ക് പതുക്കെ പോകാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ബാലചന്ദ്രനെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു ആണെങ്കിൽ അലീനയും കൊണ്ട് പോവുകയാണ്. അവർ കാറിൽ സംസാരിക്കണേ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അലീന പറയുകയാണ്, സാറ് പുറത്ത് പോയിട്ട് വന്നിട്ട് മുറി കയറി കതകടച്ച് അത് കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് കുറേ കുപ്പിയായിട്ടാണ് സാറ് വന്നത്. ആ കുപ്പിയെല്ലാം കുടിച്ച് തീർക്കുകയും പിന്നെ കുടിച്ച് തീർത്തതിന് ശേഷം വീണ്ടും മുറി കയറി ഇപ്പോഴാണ് സൗണ്ട് കേട്ടത്, ഞാൻ ഓടിച്ചെന്നത് എന്നൊക്കെ പറഞ്ഞ് അലീന വിശദീകരിക്കുകയാണ്. എന്ത് പറ്റിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ മനു ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അലീനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം അലീന പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.